ഞാനിപ്പോൾ ഉള്ളത് പഴവങ്ങാടിയിലുള്ള ഭഗവതി ലോട്ടറി ഏജൻസിയുടെ മുൻപിലാണ്. 2022-ൽ 25 കോടിയുടെ ബമ്പർ അടിച്ചത് നമ്മുടെ തിരുവനന്തപുരത്തിനാണ്. ഇത്തവണ തിരുവനന്തപുരത്ത് ടിക്കറ്റ് ഇല്ലെങ്കിലും ഈ ആറ്റിങ്ങൽ ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്ന്, ഈ ഭഗവതി ഏജൻസിയുടെ ആറ്റിങ്ങലിലുള്ള ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്ന് പോയ ടിക്കറ്റിനാണ് ഈ ബമ്പർ അടിച്ചിട്ടുള്ളത്. നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ അവരോട് തന്നെ ചോദിക്കാം. കഴിഞ്ഞ തവണ ഇത്തരത്തിൽ 7 തവണയാണ് ഇവിടെ ബമ്പർ അടിച്ചിട്ടുള്ളത്. നമ്മളോടൊപ്പം ഇവിടുത്തെ ചേട്ടൻ കൂടി ചേരുന്നുണ്ട്. ചേട്ടാ, 2022-ലും ബമ്പർ നിങ്ങൾക്ക് തന്നെയായിരുന്നില്ലേ?
അനൂപിന് അടിച്ച ടിക്കറ്റ്, അത് ഞാൻ കൊടുത്ത ടിക്കറ്റ് തന്നെയായിരുന്നു. എൻ്റെ അനൂപ് ടിക്കറ്റ് വാങ്ങിച്ചത്. അപ്പോൾ അന്നടിച്ചത് കൂട്ടി ആറാമത്തെ ബമ്പർ ടിക്കറ്റായിരുന്നു അടിച്ചത്. ഇപ്പോൾ ഇതും കൂടെ ചേർത്ത് 7 ബമ്പറിനാണ് ഫസ്റ്റ് പ്രൈസ് അടിച്ചത്. അതിൽ രണ്ടെണ്ണം 25 കോടി രണ്ടുകൂടെ അടിച്ചിട്ടുണ്ട്.
ഈ ബമ്പർ അടിക്കണമെന്നൊരു ആഗ്രഹം എല്ലാ മലയാളികൾക്കുമുണ്ട്. ഇന്നത്തെ തന്നെ ഈ ഒരു നറുക്കെടുപ്പിന്റെ സമയത്ത് നമുക്കടിക്കണം നമുക്കടിക്കണം എന്നൊരു ആഗ്രഹം തന്നെയാണ് എല്ലാ മലയാളികൾക്കും ഉണ്ടായിരുന്നത്. ആ ഒരു സമയത്താണ് 7-ാം തവണ ഇത്തരത്തിൽ ബമ്പർ അടിക്കുന്നത്. ഒരു വലിയ ഭാഗ്യം തന്നെയാണ്.
അതൊരു വലിയൊരു ഭാഗ്യമാണ്. അതെന്താ പറയുക, കാരണം ഒന്നടിച്ചു, അടുത്തടിച്ചു, വീണ്ടും അടിച്ചു. ഇപ്പോൾ 25 കോടി ബമ്പറായിട്ട് ഇപ്പോൾ കുറച്ചു കാലം ആവുന്നതേ ഉള്ളൂ. അതിനിടയിൽ 2 വട്ടം അടിച്ചിട്ടുള്ളത്. ഒരു വട്ടം ഈ കടയിൽ അടിച്ച ടിക്കറ്റാണ് അനൂപ് വാങ്ങിച്ചത്. അടുത്ത് ഇപ്പോൾ എറണാകുളത്ത് അടിച്ചു. അപ്പോൾ നമുക്ക് ഒരു പ്രതീക്ഷയാണ് ബമ്പർ എന്ന് പറയുമ്പോൾ അത് വിൽക്കും, ഒരുപാട് നമ്പർ വിൽക്കും, ടിക്കറ്റ് വിൽക്കുന്നുണ്ട്, എല്ലാ ജില്ലാ ടിക്കറ്റ് വിൽക്കുന്നുണ്ട്. പക്ഷെ വിൽക്കുന്നതിലുപരി നമുക്ക് പ്രൈസ് അടിച്ചാൽ മാത്രമേ നിലനിൽപ്പ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നമ്മൾ മാക്സിമം ശ്രമിക്കുന്നു.
ഈ നറുക്കെടുപ്പ് ഏകദേശം 1 മണിക്കായിരുന്നു. അതിനുശേഷവും ബമ്പർ വാങ്ങാൻ വേണ്ടിയിട്ട് ആളുകൾ വന്നു എന്നാണ് എൻ്റെ അറിവ്.
അത് എല്ലാ പ്രാവശ്യവും ഉള്ളത് തന്നെയാണ്. കാരണം നമ്മൾ നോർമൽ ടിക്കറ്റെല്ലാം 3 മണിക്കാണ് നറുക്കെടുപ്പ്, ബമ്പർ ടിക്കറ്റ് മാത്രം 2 മണിക്കാണ് നറുക്കെടുപ്പ്. അതുകൊണ്ട് തന്നെ നോർമൽ ആൾക്കാർക്ക് എപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ട് അത്. പക്ഷെ ഇപ്രാവശ്യം 1 മണിക്കാണ് നറുക്കെടുപ്പ്. ആ കൺഫ്യൂഷൻ കുറച്ചുകൂടെ കൂടി. കാര്യം 1 മണി, 2 മണി, 3 മണി എല്ലാം കൂടെ കൺഫ്യൂഷൻ ആയിപ്പോയി എല്ലാവർക്കും. പിന്നെ സർക്കാരിന്റെ പരസ്യമൊക്കെ ഏകദേശം കുറേ കൂടെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഏകദേശം സെയിലൊക്കെ നേരത്തെ നമുക്ക് 2-3 ദിവസം മുമ്പ് തന്നെ ടിക്കറ്റൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ 3 ദിവസം ഇപ്പൊ ഇന്ന് ആൾ വന്നുകൊണ്ടിരുന്നു, കൊടുക്കാൻ ടിക്കറ്റ് ഇല്ല, ആ അവസ്ഥയായിരുന്നു ഇപ്പൊ ഇന്ന്.
എന്തു തന്നെയായാലും വലിയൊരു ഭാഗ്യം തന്നെയാണ്. 7 തവണ ബമ്പർ അടിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമാണ്. ഈ ബമ്പർ ആർക്കടിച്ചതായാലും, തിരുവനന്തപുരത്ത് അടിച്ചിട്ടില്ല, അതൊരു ചെറിയ വിഷമമാണെങ്കിലും ആർക്കാണ് ബമ്പർ അടിച്ചതെങ്കിലും അവർ സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് പറയാം.